നമ്മുടെ ബാത്റൂമിന്റെ ഫുൾ സെറ്റിങ്സ് കഴിഞ്ഞ് ഇവിടെ വാൾ മൗണ്ടഡ് ക്ലോസറ്റ് സെറന്റെ സെറന്റെ ക്ലോസറ്റ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, ഇവിടെ ഈ ആംഗിൾ കോക്ക് ഉണ്ടോ? ഈ ആംഗിൾ കോക്ക് അതിന്മേൽ തന്നെയാണ് ഇത് ഹോൾഡ് ചെയ്യാനുള്ള സെറ്റപ്പ് ഉള്ളത്. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നല്ല സുഖമാണ്. കാരണം വേറൊരു ഡ്രില്ല് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് നല്ല സേഫ്റ്റി ആയിട്ട് നിൽക്കും. മറ്റേതാകുമ്പോൾ എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ അത് ഇളക്കം വരും, പൊട്ടും, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇത് ഒന്നും കൂടി ബെറ്റർ ആണെന്നുള്ളൊരു തോന്നലുണ്ട്. ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കണം. ബാക്കിയെല്ലാം ഓക്കെ.